വികസനത്തിന്റെയും പുരോഗതിയുടെയും 9 വർഷം, സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് മുഖ്യമന്ത്രി. സമത്വവും നീതിയും മാനവികതയും ഉൾക്കൊള്ളുന്ന നവകേരളമെന്ന സ്വപ്നത്തിലേക്ക് കേരളത്തെ നയിക്കുന്ന നയസമീപനമാണ് കേരള സർക്കാർ കൈക്കൊള്ളുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷിക ദിനത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വികസനത്തിന്റെയും സാമൂഹിക പുരോഗതിയുടെയും 9 വർഷമാണ് കടന്നുപോകുന്നത്. നവകേരള നയമാണ് കേരള സർക്കാർ നടപ്പിലാക്കിയത്. UDF സർക്കാരിന്റെ കാലത്ത് തറക്കല്ലിട്ടെങ്കിലും വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ 100% പ്രവൃത്തികളും നടപ്പായത് LDF സർക്കാരിന്റെ കാലത്താണ്. ദേശീയപാതാ വികസനം LDFന്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ് സാധ്യമായത്. സമയത്തിന് ഭൂമി ഏറ്റെടുത്ത് നൽകാത്തതിനാൽ ദേശീയപാത അതോറിറ്റി ഓഫീസ് അടച്ചുപൂട്ടുന്ന സാഹചര്യമായിരുന്നുവെങ്കിലും LDF സർക്കാർ അധികാരമേറ്റ ശേഷം 25% പിന്തുണയോടെ ദേശീയപാത വികസനം നടപ്പാക്കുന്ന നിലപാടാണ് സർക്കാർ കൈക്കൊണ്ടതെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് നടക്കുന്ന വാർഷികാഘോഷ സമാപന റാലിയിൽ ഈ വർഷത്തെ വാർഷിക റിപ്പോർട്ട് പ്രകാശനം ചെയ്യും. അർഹമായ പലതും തടഞ്ഞുവച്ച് കേരളത്തെ ഞെരുക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നത്. സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തത്തെ അതിജീവിച്ച ഇച്ഛാശക്തിയാണ് സർക്കാരിനുള്ളത്. അതിനാൽ എല്ലാം സർക്കാർ മറികടക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. GAIL gas pipe line, Kochi metro തുടങ്ങി പല രംഗങ്ങളിലും മികച്ച മുന്നേറ്റമാണ് ഇടത് സർക്കാർ നടപ്പാക്കിയതെന്നും ഓരോ പദ്ധതികളും എടുത്തു പറഞ്ഞ് മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. ലോകഭൂപടത്തെ അടയാളപ്പെടുത്തിയ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പാക്കാനായത് വലിയ നേട്ടമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നുണ്ട്. LDF സർക്കാർ ലക്ഷ്യമിടുന്നത് നവകേരളത്തിനായി. കൊച്ചി മെട്രോയും കണ്ണൂർ വിമാനത്താവളവും യാഥാർത്ഥ്യമായി. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളുടെ പ്രവർത്തന പുരോഗതി എല്ലാ വർഷവും പൊതുജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നുണ്ട്, മുഖ്യമന്ത്രി വ്യക്തമാക്കി. കേരളത്തിൽ ഒന്നും നടക്കില്ലെന്ന ധാരണ ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു. അത് തീർത്തും അപ്രത്യക്ഷമായി. അങ്ങനെ വെല്ലുവിളിച്ചവരൊക്കെ നിശബ്ദരായി. കോവിഡ് പ്രതിസന്ധികളെയും സാമ്പത്തിക രംഗത്തെ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടും അതിജീവിച്ചാണ് കേരളം മുന്നോട്ടു പോകുന്നതെന്നും പിണറായി വിജയൻ പറഞ്ഞു.